ഓം നമശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തി ഇടവ ലഗ്നത്തിൽ ജനിക്കുമ്പോൾ അതിൻ്റെ ഫലമായി വരുന്നത് നല്ല കലാവാസനയും അലങ്കാര വസ്തുക്കളോട് നല്ല താല്പര്യവും ഉള്ള ആളായിരിക്കും. നല്ല ഭംഗിയായി വസ്ത്രധാരണം ചെയ്യുന്നവരായിരിക്കും. പ്രശസ്തിയും അംഗീകാരവും നേടാൻ ഇവർക്ക് വലിയ ആഗ്രഹമുണ്ടാകും. അതിന് ആവശ്യമായ അധ്വാനശീലവും കണക്ക് കൂട്ടലുകളും നല്ല രീതിയിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇടപാടുകളിൽ വളരെയേറെ കൃത്യത പാലിക്കുന്നവരാണ് ഈ ലഗ്നത്തിൽ ജനിക്കുന്നവർ. ലൈംഗിക കാര്യങ്ങളിൽ അമിതമായ താൽപ്പര്യവും സംതൃപ്തിയില്ലായ്മയും പ്രകടിപ്പിക്കുന്നവരാണ്. ഇവർക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിസാമർഥ്യവും ഉണ്ടാകും. സൗമ്യതയും പ്രസന്നതയും ആകർഷകമായ മുഖഭാവവും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാകുന്നവരും എന്നും സുഹൃത്ത് വലയം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരും ആണ്. വൈരാഗ്യബുദ്ധി തീരെ കുറവുള്ളവരാണ്. അധികാരമോഹവും തീരെ ഇല്ലാത്തവരാണ്. ആരുടെ മേലും സ്വന്തം അഭിപ്രായം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയില്ല. ഏർപ്പെടുന്ന കാര്യങ്ങൾ വിജയിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുന്നവരും നല്ല സത്യസന്ധതയും ആത്മാർത്ഥതയും ഉള്ളവരുമാണ്. സമൂഹത്തിലെ ഉയർന്ന നിലയിലുള്ളവരുമായി നല്ല അടുപ്പത്തിൽ കഴിയുന്നവരാണ്. സ്വാർത്ഥതയില്ലായ്മയും ത്യാഗശീലവും കൊണ്ട് എല്ലാവരുടെയും ബഹുമാനങ്ങൾ നേടിയെടുക്കും. ഇവർ നല്ല സാഹിത്യവാസനയുള്ളവരാണ്. ഗ്രന്ഥകർത്താക്കൾ, ലേഖകന്മാർ എന്നീ നിലകളിൽ വളരെ നന്നായി ശോഭിക്കും. വ്യാപാരം, വ്യവസായം എന്നീ മേഖലകളിലും നല്ല പ്രാഗൽഭ്യം ഉണ്ടായിരിക്കും. നല്ല ആരോഗ്യമുള്ള അല്പം തടിച്ച ശരീരമായിരിക്കും. ദാമ്പത്യം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. പങ്കാളിയെ നിയന്ത്രിക്കാൻ നന്നായി പാടുപെടേണ്ടി വരും. കഴിവതും കലഹം ഒഴിവാക്കുവാൻ ശ്രമിക്കുന്നവരാണ്. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. സ്ത്രീകൾ സദാചാരനിഷ്ഠയും ഭർത്തൃസ്നേഹവും കൂടുതൽ ഉള്ളവരായിരിക്കും. അഭിനയം, നൃത്തം തുടങ്ങിയവകളോടും ആഭരണങ്ങളോടും വിശിഷ്ട വസ്ത്രങ്ങളോടും അവ ധരിച്ച് നടക്കാനും നല്ല താത്പര്യമുള്ളവരാണ്. രക്തസംബന്ധമായതും ഹൃദയസംബന്ധമായതുമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ദന്തരോഗവും മുഖരോഗങ്ങളും വരാൻ സാധ്യതയുള്ളവരാണ്. ഔഷധ സേവയിലും പഥ്യാചരണത്തിലും നല്ല താത്പര്യം കാണിക്കും. മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമഃ ശിവായ.